ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നല്ല അടിപൊളി റെസിപ്പിയുടെ വീഡിയോ ആയിട്ടാണ് ട്ടോ വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് മക്കൾക്ക് സ്കൂളിലൊക്കെ കൊടുത്തുവിടാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ് മുട്ട അവിയലാണ് ട്ടോ ഞാനിവിടെ ഉണ്ടാക്കാൻ വേണ്ടി പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഉരുളക്കിഴങ്ങ് ഒരു മൂന്ന് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. മീഡിയം സൈസിലുള്ള മൂന്ന് ഉരുളക്കിഴങ്ങ് അത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. നീളത്തിൽ തന്നെയാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തേക്കണത്. കനം കുറച്ച് കട്ട് ചെയ്തെടുക്കുക, അപ്പോൾ വേഗം നമുക്ക് കുക്കായി കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതേപോലെ കട്ട് കട്ട് ചെയ്തെടുത്തു. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് ചട്ടിയിലിട്ടൊന്ന് വേവിച്ചെടുക്കണം. കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ മാത്രം ഒഴിച്ചാൽ മതി കേട്ടോ. പിന്നെ ആ ഉരുളക്കിഴങ്ങ് അതിലേക്ക് ഇട്ട് കൊടുക്കണേണ്. ആവശ്യത്തിന് ഉപ്പും കൂടെയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതും കൂടെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്ന് ഇളക്കി ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഒരു മൂടി കൊണ്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ആ സമയത്ത് നമുക്ക് ഇതിനുള്ള തേങ്ങ ഒതുക്കിയെടുക്കാനുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ മുട്ടയും വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് കട്ട് ചെയ്തെടുക്കണം. മൂന്ന് മുട്ടയാണ് എടുത്തേക്കണത്. മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ ഇത് നാലായിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. നീളത്തിൽ തന്നെ നാലായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ആദ്യം തന്നെ രാവിലെ എണീറ്റപ്പോൾ തന്നെ മുട്ട പുഴുങ്ങാനിട്ടിട്ടാ. എന്താ ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ ആലോചിച്ചപ്പോൾ വെജിറ്റബിൾസ് ഒന്നുമില്ല. അപ്പോൾ വിചാരിച്ച് ഇതങ്ങോട്ട് ചെയ്ത് കൊടുക്കുക, ഇതാകുമ്പോൾ മക്കൾക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. അതേപോലെ തന്നെ വെജിറ്റബിൾസ് ഒന്നും ഇല്ലാത്ത സമയത്തൊക്കെ നമുക്കിത് കുട്ടികൾ സ്കൂളിൽ എന്ത് കൊടുത്തു വിടണമെന്ന് ഡൗട്ട് അടിച്ചിരിക്കണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഉണ്ടാക്കി കൊടുത്താൽ മതി കേട്ടോ. അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അതേപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ് കേട്ടോ സംഭവം. അപ്പോൾ ഇതേ മുട്ട ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ തേങ്ങ നമുക്ക് ഒതുക്കിയെടുക്കാനുണ്ട് കേട്ടോ. തേങ്ങ ഒരു എന്താണ് അരമുറിയില്ല കേട്ടോ, അതിലും കുറച്ചാണ് എടുത്തേക്കണത്. എന്നിട്ടൊരു മൂന്നാല് ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ മൂന്ന് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതേ കുറച്ച് നല്ല ജീരകം നല്ല ജീരകം ഇട്ട് കൊടുക്കണേണ്. നല്ല ജീരകം എന്താണ് കൊട്ടിയിട്ട് വരണില്ല, കുറച്ച് കൊട്ടി ആ ഊട്ടയിൽ കൂടെയാണ് വരണത്, അതിൻ്റെ ഒരു പ്രയാസമാണ് കേട്ടോ. ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇനി ഇതൊന്ന് മിക്സിയിലിട്ട് ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെ ഞാനിതേ മൂടി വെച്ച് അടച്ചിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്ക എടുത്തിട്ടോ. അപ്പോഴാണ് ആലോചിച്ചത്, മുളക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പച്ചമുളക് രണ്ടെണ്ണമാണ് കേട്ടോ, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓർമ്മശക്തി വളരെ കൂടുതലായതുകൊണ്ട് തന്നെ മുളക് മുളക് ഇട്ട് കൊടുക്കാൻ വേണ്ടി മറന്നുപോയി. പിന്നെ നമ്മത് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഓർമ്മ വരണോണ്ട് പിന്നെ കുഴപ്പമില്ല. അതുകൊണ്ട് പിന്നെ മുളക് ഇട്ടിട്ട് പിന്നെയും ഒന്ന് ക്രഷ് ചെയ്തെടുത്തു. ശേഷം നമ്മൾ ഉരുളക്കിഴങ്ങ് അപ്പത്തേക്കും വെന്തിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നിമിഷം നേരം കൊണ്ട് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. വേഗം വേഗം ഉരുളക്കിഴങ്ങിനൊന്നും അധികം വേവ് വേവില്ലല്ലോ, വേഗം തന്നെ വെന്ത് കിട്ടിക്കോളും. ഒന്ന് അടച്ച് വെച്ചാൽ മതി, അപ്പോൾ വേഗം കുക്കായി കിട്ടിക്കോളും. അപ്പോൾ ഉരുളക്കിഴങ്ങ് വെന്തയിലേക്ക് നമ്മൾ തേങ്ങ ഒന്ന് ക്രഷ് ചെയ്തെടുത്തത് അത് ഇട്ട് കൊടുക്കണേണ്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ അരിഞ്ഞ് വെച്ചേക്കണ മുട്ടയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് ഒരു രണ്ട് മിനിറ്റ് നേരം നമുക്ക് ഇത് അടുപ്പത്ത് വെച്ചാൽ മതി കേട്ടോ. സംഭവം അടിപൊളിയാണ്. പിന്നെ ഈ സമയത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ലേശം ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഉപ്പ് കുറവായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തത്. അപ്പം നോക്കിയിട്ട് വേണം ഉപ്പ് ഇട്ട് കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന മുട്ടയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പൂർവ്വ ശക്തിയോടെ ഒന്നും ഇട്ടിളക്കരുത്, മുട്ടയാണ് ഉടനെ പായസമാവും. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. എന്നിട്ട് ആവശ്യത്തിന് ആവശ്യത്തിന് ലേശം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്ത ശേഷം നമ്മളിതേ ഒന്ന് ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഓൾറെഡി കുക്കായതാണ്, എന്നാലും ആ ഒരു മസാലയൊക്കെ ആ മുട്ടയിലൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്. അപ്പോൾ അതും കൂടി ആയപ്പോൾ സംഭവം റെഡിയായി. ഇത് മാത്രം മതി ചോറ് കഴിക്കാനായിട്ട്. കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്യും. പിന്നെ എൻ്റെ മക്കൾ ഈ ഉണ്ണിയൊന്നും കഴിക്കില്ല കേട്ടോ. ആ വെള്ള സാധനം ഉണ്ടല്ലോ അത് മാത്രമേ കഴിക്കുള്ളൂ. ഇതാവുമ്പോൾ പിന്നെ ഉണ്ണിയും എല്ലാം പോയിക്കോളൂ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നല്ല ടേസ്റ്റുള്ള കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം. Bye bye.